പുതുക്കി പണിത ഏറ്റവും അടിസ്ഥാനപരമായ നാഴികക്കല്ലായി പ്രവർത്തിച്ചു. പിന്നെ വിമോചന സമരവും പ്രശ്നമൊക്കെ വന്നപ്പോൾ അത് പോയി. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 1957 ഏപ്രിൽ മാസം 5-ാം തീയതി അധികാരത്തിൽ വന്ന ഗവൺമെൻറ് 11-ാം തീയതി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഭൂബന്ധങ്ങളിൽ ഉള്ള ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ സഖാവ് EMS പറയുന്നത്, അവിടെ നിന്നുകൊണ്ടാണ് EMS പറഞ്ഞത്, ഇനി ഈ ഭൂപ്രമാണിക്ക് ഒരു ജന്മിക്കും അവൻ്റെ കീഴിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട കുടിയാനെയും കുടികിടപ്പുകാരനെയും അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ അവകാശമില്ല. ഇവിടെയാണ് മലയാള പദത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അർത്ഥതലം മനസ്സിലാവേണ്ടത്. തനിക്ക് നിൽക്കാൻ ഇടം കിട്ടി. തനിക്ക് നിൽക്കാൻ ഇടം കിട്ടിയാൽ ആരാവും? മലയാളത്തിൽ ആരാ നിൽക്കാൻ ഇടം കിട്ടിയാലാണ് ആരാവുക? തൻ്റെ അടിയാവുക. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഈ കേരളത്തിലെ ജനതയെ ഒന്നടങ്കം തൻ്റേടിയായ ഒരു ജനവിഭാഗമായി രൂപപ്പെടുത്താൻ ആ ഒറ്റ ഓർഡിനൻസ് കൊണ്ട് കേരളത്തിനായി. വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളൊന്നും സ്കൂളിലേക്ക് പോകുന്നില്ല, പട്ടിണിയാണ്. പട്ടിണി എന്ന് പറഞ്ഞാൽ സാധാരണ പട്ടിണിയല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന മനുഷ്യനുണ്ടായിരുന്നത് കേരളത്തിലാണ്. 1961 കാനേഷുമാരി കണക്കിൽ 81% ദരിദ്രരായിരുന്നു. 81% അതിദരിദ്രർ. ഇവിടെ പട്ടിണിയും അർദ്ധപട്ടിണിയും. അതിനെപ്പറ്റി ഞാനിവിടെ ഈ ജാഥയിൽ പറയേണ്ടത്, ഈ പട്ടിണിയെപ്പറ്റി പറയുമ്പോൾ ഇപ്പോഴും നമ്മുടെ പുതിയ തലമുറക്ക് പട്ടിണിയെപ്പറ്റി അറിയില്ല. പഴയ തലമുറയിലുള്ള പ്രായമുള്ളവർക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട രേഖപ്പെടുത്തിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് എതിര് എന്നാണ്. എതിര്. ആരാണ് ആ പുസ്തകം എഴുതിയതെന്നറിയോ? ഞാൻ പേര് പറഞ്ഞു, എതിര് എന്ന പുസ്തകം. ആരെങ്കിലും അറിയോ? എതിര് എഴുതിയതാരാണ്? കുഞ്ഞാമനാണ്. കുഞ്ഞാമൻ പ്രൊഫസറായ ഡോക്ടറായ മഹാരാഷ്ട്ര യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെയും ഇന്ത്യയുടെ തന്നെ പൊതുവായ വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ചിന്തകനാണ് കുഞ്ഞാമൻ. ആ കുഞ്ഞാമൻ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബാല്യം, അതിൻ്റെ കൗമാരം, അദ്ദേഹം പറഞ്ഞു, ഞാൻ എഴുതുന്ന പരീക്ഷകളിലൊക്കെ ഞാൻ പാസ്സായിട്ടുണ്ട്, സ്വർണ്ണ മെഡൽ കിട്ടും.
ആ സ്വർണ്ണ മെഡൽ എവിടെയെങ്കിലും ഷോക്കേസിൽ കൊണ്ടുവെക്കാനില്ല. അന്ന് കിട്ടിയ ദിവസം തന്നെ ഞാനത് വിൽക്കും, എന്നിട്ട് പട്ടിണി മാറ്റും. അതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് പോയി വിറ്റ് കുറച്ച് ദിവസത്തേക്ക് പട്ടിണിയില്ലാതെ കഴിയാം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ആ പുസ്തകത്തിൽ തന്നെ പറയാണ്, ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സന്ദർഭത്തിൽ ഒരു ദിവസം വിശന്നിട്ട് തൊട്ടടുത്ത പ്രദേശത്ത് പോയിട്ടൊരു വീട്ടിൽ കയറി അല്പം ഭക്ഷണം വേണം എന്ന് പറഞ്ഞപ്പോൾ തൊട്ടുകൂടായ്മയാണല്ലോ, അവരൊരു പുറത്ത് ഒരു കുഴി കുഴിച്ച് ആ കുഴിയിലൊരു ഇല വെച്ച് ആ ഇലയിൽ കഞ്ഞി വിളമ്പി. ഞാൻ ആർത്തിയോടെ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ആരോ ഒരാൾ ആ നായയെ കഴിച്ചു കൂട്ടും. ആ നായ ചാടി വന്ന് ഞാൻ കുടിക്കുന്ന കഞ്ഞിയോടൊപ്പം നായയും കഞ്ഞി കുടിക്കാനുള്ള വെപ്രാളത്തിലായി. ഞാനും നായയും തമ്മിൽ മത്സരിച്ച് കഞ്ഞി കുടിച്ച പട്ടിണി മാറ്റിയ അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് കുഞ്ഞാമൻ എതിരിലെഴുതി. അതായിരുന്നു പട്ടിണി. അതിൻ്റെ അപ്പുറം വായിക്കാൻ നമുക്ക് പ്രയാസമായിരുന്നു. പിന്നെ എന്താണ് എഴുതിയിട്ടുണ്ടാകുക എന്നുള്ള ഉത്കണ്ഠയായിരുന്നു. പിന്നെ ആ പുസ്തകം വായിച്ചു തീർക്കുന്നത് തന്നെ പ്രയാസമാണ്. ഇതാണ് ഈ ഇന്ത്യയിലെ കേരളത്തിൻ്റെ ഭാഗമായിട്ട് വളർന്നു വന്ന വളരെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വിചക്ഷണന്റെ അവസ്ഥ. അതായിരുന്നു കേരളത്തിൻ്റെ പട്ടിണി. ആ പട്ടിണിയെയാണ് മാറ്റിയത്. എന്നിട്ടിപ്പോൾ ലോകത്ത് തന്നെ അതിദാരിദ്ര്യം അവസാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാടായി കേരളം പ്രഖ്യാപിച്ചു. നമ്മുടെ ബഡ്ജറ്റ് 10 കൊല്ലത്തെ ബഡ്ജറ്റിൽ കേരളത്തിലൊന്നുമില്ല. ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് മാത്രമല്ല, 10 കൊല്ലവുമില്ല. കേരളം എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭൂപടത്തിലില്ല. എന്നാൽ ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയാം, നിങ്ങളുടെ ഭൂപടത്തിൽ കേരളമില്ലെങ്കിലും ലോക ഭൂപടത്തിൽ ലോകത്തിന്റെ മുമ്പിൽ കേരളമുണ്ട്. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. അത് കേരളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തമായ കാഴ്ചപ്പാടോടെ പുതുക്കി പണിത കേരളത്തിന്റെ പുതിയ കാലാണ്. അതാണ് അടയാളപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൻ്റേടിയായ ഒരു ജനത. 47 സ്വാതന്ത്ര്യം കിട്ടി, 57 നമ്മുടെ പുതിയ ഗവൺമെന്റ്, 67 വീണ്ടും സഖാവ് EMSന്റെ ഗവൺമെന്റ്. ആ ഗവൺമെന്റാണ് കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി നിയമം, ജന്മിത്വം അവസാനിപ്പിക്കുന്ന നിയമം പാസാക്കിയത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ജന്മിത്വം അവസാനിപ്പിച്ചത്. ഇവിടെ ഒരുപാട് വർഗങ്ങളുണ്ട്, പക്ഷേ ജന്മി വർഗമില്ല. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ജന്മി വർഗമുണ്ട്, ഇവിടെ ഇല്ല.
ചിലർ ചോദിക്കാറുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ നിങ്ങളൊക്കെ എന്താ ചെയ്തത്, എന്താ നൽകിയത് എന്നൊക്കെ ചോദിക്കുന്നവരില്ലേ? ഭൂതകാല ചരിത്രം പഠിക്കണം. 1969 ഒക്ടോബർ 14-നാണ് കാർഷിക ഭൂപരിഷ്കരണ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അത് നിയമമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള സംഘർഷാത്മകമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നടപ്പിലാക്കി. നടപ്പിലാക്കിയപ്പോഴും നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിൻ്റെ മറുപടി ഇതാണ്. ഈ കേരളത്തിലെ അന്നുണ്ടായിരുന്ന ഭൂരിപക്ഷം കുടുംബങ്ങൾ ഇന്ന് 90 ലക്ഷത്തിലധികമുണ്ട്. അന്ന് അത്രയില്ല, 70 ലക്ഷം പോലുമില്ല. 36 ലക്ഷം കുടുംബങ്ങൾക്ക് 5 സെന്റ് മുതൽ 15 ഏക്കർ വരെ ഭൂമി നേടിക്കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പതാകയാണ് ചെമ്പതാക എന്ന് പറയുന്നത്. മറക്കണ്ട, വെറുതെ സംഭവിച്ചൊന്നുമല്ല. നിരവധി സഖാക്കൾ രക്തസാക്ഷികളാകേണ്ടി വന്നു, ജീവശവങ്ങളായിട്ട് മാറേണ്ടി വന്നു. പക്ഷെ നാടുമാറി, ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം വന്നു. നായനാർ പിന്നീട് വന്നപ്പോൾ കർഷക തൊഴിലാളി പെൻഷൻ, VS കടന്നു വന്നപ്പോഴാണ് ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് ജനകീയ ആസൂത്രണവും അധികാര വികേന്ദ്രീകരണവും കുടുംബശ്രീ സംവിധാനം. ഈ കേരളത്തെ മാറ്റുന്നതിന് വേണ്ടി 62 ലക്ഷം ആളുകൾക്ക് പുതുതായി പെൻഷൻ കൊടുക്കുന്ന സംവിധാനം. ഇപ്പോഴാണെങ്കിൽ 31.39 ലക്ഷം ആളുകൾക്ക് സ്ത്രീ സുരക്ഷയുടെ ഭാഗമായി 1000 ഉറുപ്പിക. വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരന് ജോലി നേടുന്നതിൻ്റെ മുന്നോടിയായി പരിശീലനത്തിന് 1000 ഉറുപ്പിക. അംഗൻവാടിക്കാർക്ക്, ആശാവർക്കർമാർക്ക്, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും പുതിയ ആനുകൂല്യം. ഇതെല്ലാം ഈ കേരളത്തിൽ നൽകിയത് വെറുതെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിദാരിദ്ര്യം മാത്രമല്ല, ദാരിദ്ര്യം തന്നെ അവസാനിപ്പിക്കണം. ദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ഞങ്ങളുടെ വികസനവും നിങ്ങളുടെ വികസനവും തമ്മിൽ വ്യത്യാസമുണ്ട്. വലതുപക്ഷ വികസനം. വി ഡി സതീശൻ പറഞ്ഞു ഞങ്ങൾ ഇടതുപക്ഷമാണ്. നീ എന്ത് ഇടതുപക്ഷ? വലതുപക്ഷത്തിന്റെ അങ്ങേയറ്റാണ് ഇവർ, ഈ കോൺഗ്രസും BJP രണ്ടും. അവരുടെ വികസനം എന്ന് പറഞ്ഞാൽ ടാറ്റാ ബിർളമാരുടെ വികസനമാണ്. BJPയുടെ കാലത്ത് ടാറ്റാ ബിർളക്ക് പകരം അദാനി അംബാനിയാണ്. അവരെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കാനാണ് നിങ്ങളുടെ വികസന നിലപാട്. ഞങ്ങൾ നേരെ വിപരീതമാണ്. ഈ കേരളത്തിലെ അധസ്ഥിതരായ പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതം മെച്ചപ്പെടുത്തുക, ഇതാണ് വൈരുദ്ധ്യം. ഇവിടെ പാവപ്പെട്ട മനുഷ്യന്റെ ഒപ്പം നിന്ന് അംബേദ്കർ ചൂണ്ടിക്കാണിച്ച അന്ത്യജർ, അന്ത്യങ്ങളിൽ താമസിച്ച മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെടുത്തുക, അങ്ങനെ കേരളത്തിന്റെ ജീവിതം പൊതുവായിട്ട് മുന്നോട്ടേക്ക് നയിക്കുക. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തിൽ 57 മുതൽ പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കേരളം കാണുന്ന ഈ വികസനം.
10 കൊല്ലമായി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ചരിത്രത്തിൽ പ്രധാനപ്പെട്ട തങ്കലിപികളാൽ രേഖപ്പെടുത്തുകയാണ്. കാരണം 10 കൊല്ലത്തെ ബഡ്ജറ്റിലും കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ സഹായിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിക നമുക്ക് തരാനുള്ളത് തരുന്നില്ല. പക്ഷേ നിങ്ങൾ തന്നില്ല എങ്കിലും കേരളം ഒരു സംശയവും വേണ്ട, ഒറ്റക്കാലിൽ നിന്ന് മുന്നോട്ടേക്ക് പോകും, കുതിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. അത് അത്ഭുതമൊന്നുമല്ല. കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് പണവും തരുന്നില്ല, നമ്മുടെ കയ്യിലോട്ട് പണവുമില്ല. അപ്പോൾ ആലോചിച്ചു എന്താ വഴി? ആലോചിച്ചപ്പോഴാണ് കിഫ്ബി എന്ന പുതിയ സാമ്പത്തിക സ്ഥാപനത്തെ ഞങ്ങൾ കണ്ടത്. ഭാവനാപൂർവം കണ്ടു കിഫ്ബി. ആ കിഫ്ബിയാണ് നാഷണൽ ഹൈവേക്ക് 5688 കോടി ഉറുപ്പിക മറ്റൊരു ഗവൺമെന്റും കൊടുക്കാതിരുന്നപ്പോൾ നമ്മൾക്ക് കൊടുക്കേണ്ടി വന്നു, കേരളത്തിന് കൊടുക്കേണ്ടി വന്നു. കൊടുത്തില്ലേ? അത് ഉമ്മൻചാണ്ടി പണ്ടേ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 5688 കോടി ഉറുപ്പിക നമുക്ക് ലാഭം കിട്ടുമായിരുന്നു. തുടങ്ങിയില്ല, അവസാനിപ്പിച്ചു. ഞങ്ങൾ കേരളത്തെ വീണ്ടെടുക്കുമെന്ന് പറയുന്ന ഈ പറയുന്ന വി.ഡി. സതീശനോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ വീണ്ടെടുപ്പിന്റെ ഭാഗമായി നാഷണൽ ഹൈവേ വേണ്ടെന്ന് നോക്കുവോ? ഈ കേരളത്തിൽ അടയാളപ്പെടുത്തിയ ഒന്നാണ് നാഷണൽ ഹൈവേ, വേണ്ടെന്ന് നോക്കുവോ? ധൈര്യമുണ്ടോ? കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടപെടലിന്റെ ഭാഗമായി 5688 കോടി ഉറുപ്പിക കിഫ്ബി വഴി കൊടുത്തിട്ടാണ് അത് അംഗീകരിച്ചു കിട്ടിയത്. മലയോര ഹൈവേ ഉണ്ട്, ദേശീയ പാതയുടെ അപ്പുറത്തുള്ള തീരദേശ ഹൈവേ ഉണ്ട്. നമുക്കറിയാലോ, 2134 കോടി ഉറുപ്പികയാണ് വയനാട് തുരങ്കപ്പാത. ആ പാതക്ക് ചെലവാക്കുന്നത് 2134 കോടി കിഫ്ബിയാണ്. അല്ലാതെ കേരളത്തിലെ ഗവൺമെന്റിന് എവിടെ നിന്നാണ് 2134 കോടി കൊടുക്കാൻ പറ്റുക? ഇപ്പോഴ് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ശബരി പാത 1900 കോടിയാണ്, കിഫ്ബിയാണ് 1900 കോടി. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കില്ല. ബാലുശ്ശേരിയാണ് സമാപനം. അവിടെ 5 മണിക്ക് തന്നെ എത്തേണ്ടിയാണ്. ഇപ്പോൾ താമസിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, 1 ലക്ഷം കോടി ഉറുപ്പിക കിഫ്ബിയാണ് കേരളത്തിൻ്റെ നിക്ഷേപത്തിലേക്ക് സഹായിച്ചത്. 1 ലക്ഷം കോടി. ഇത് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ല, ഒരു കിഫ്ബിയുമില്ല, ഇതുപോലുള്ളൊരു നിലപാടില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് അങ്ങോട്ട് മാറ്റുകയല്ലാണ്ട് വേറൊരു വഴിയും ഒരു സംസ്ഥാനവും കൈകാര്യം ചെയ്യുന്നില്ല വികസനത്തിന്റെ കാര്യത്തിൽ. ഈ കേരളത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞ 1 ലക്ഷം കോടി ഉറുപ്പിയുടെ നിക്ഷേപം എല്ലാ പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ ഭാഗമായി ഞാൻ ഈ പറഞ്ഞതിന് പുറമെ LP സ്കൂളുകൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ, അതുപോലെ ആശുപത്രി കെട്ടിടങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വലിയ പാലങ്ങൾക്ക് വേണ്ടി, ഏറ്റവും വലിയ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഒക്കെ നമ്മൾ ചെലവാക്കിയിട്ടാണ് ഈ 1 ലക്ഷം കോടി ഉറുപ്പിക. കേരളത്തിന്റെ മുഖച്ഛായ മാറിയില്ലേ? വെറുതെ മാറിയതാണോ?
ഇടപെട്ട് ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് നയിച്ചപ്പോഴല്ലേ ഇതെല്ലാം ചെയ്യാൻ നമുക്ക് സാധിച്ചത്. ഇനി ഇതിൻ്റെ തന്നെ ഭാഗമായിട്ട് പശ്ചാത്തല സൗകര്യം മാത്രം പോരാ, നമ്മുടെ വികസന സ്ഥലം മുഴുവൻ വേണം, ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തണം. അതിൻ്റെ ഭാഗമായിട്ട് ആശുപത്രി ലോകോത്തരമായി, വിദ്യാഭ്യാസം ലോകോത്തരമായി, പട്ടിണി അവസാനിപ്പിച്ചു, തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ കേഡസ്ക് മുഖേന നമ്മൾ തുടങ്ങി. 3.5 ലക്ഷം സംരംഭകരെ നമ്മൾ കണ്ടെത്തി. 3.5 ലക്ഷം. ഒരു സംരംഭത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് വയനാടെന്ന് വന്നപ്പോൾ അവരവിടെ ഒരു സ്ത്രീ തുടങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ 2500 ആൾക്ക് ഈ സംരംഭത്തിന്റെ ഭാഗമായി ജോലി കൊടുത്തു എന്ന്. എത്ര? 2500 സ്ത്രീകൾക്ക് ജോലി ഒറ്റ സംരംഭത്തിൽ. ഞാൻ രണ്ടേ കൂട്ടുന്നുള്ളൂ. 3,50,000-ന്റെ ഇരട്ടിയായി കൂട്ടിയാൽ 7 ലക്ഷം ആളുകൾക്ക് ഈ കേരളത്തിൽ വരുമാനമായി, ജോലിയായി. വെറുതെയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പിന്നെ ഇപ്പോഴും അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള കേഡസ്കിന്റെ പദ്ധതി, കേരള നോളജ് എക്കണോമി മിഷന്റെ ഭാഗമായിട്ടുള്ള പദ്ധതി, ഓരോ നിയോജക മണ്ഡലത്തിലും നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനം, ആയിരക്കണക്കിന് ആളുകൾക്കാണ് MLA-മാരുടെ നിരന്തരമായി ഫലപ്രദമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് ജോലി കൊടുക്കാൻ കഴിഞ്ഞത്. പണ്ട് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? 10 ആൾക്ക് ഏതെങ്കിലും MLA ജോലി കൊടുത്തിട്ടുണ്ടോ? ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജോലി കൊടുത്തത്. ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സഖാവ് ഐസക് അതിന്റെ മുൻപന്തിയിൽ നിന്ന് നയിക്കുകയാണ്. അതിന്റെ പ്രൊജക്റ്റ് ആദ്യം കൈകാര്യം ചെയ്ത് എൻ്റെ മണ്ഡലത്തിലാണ്, തളിപ്പറമ്പ് മണ്ഡലത്തിൽ. കണക്റ്റിംഗ് തളിപ്പറമ്പ് എന്ന് പറഞ്ഞൊരു പദ്ധതി ഞാനുണ്ടാക്കി. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് 2000-ലധികം ആളുകൾക്ക് ഈ ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും ലോകത്തിന്റെ പല ഭാഗത്തുമായിട്ട് ജോലി കൊടുക്കാൻ ഒരു കൊല്ലം പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ കേരളത്തിന്റെ പ്രൊജക്ട് നടപ്പിലാക്കിയ തളിപ്പറമ്പ് മണ്ഡലത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള സംവിധാനം രൂപപ്പെട്ടു വരികയാണ്. മെഗാ ജോബ് ഫെയറുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തൊഴിലില്ലായ്മ പരിഹരിക്കാനാവും. 1.18 ലക്ഷം കോടി റുപ്യാണ് പുതിയ സംരംഭത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിക്ഷേപിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ ദാവോസ് സമ്മേളനം കഴിഞ്ഞ് വന്നപ്പോൾ രാജീവ് പറഞ്ഞു, എത്ര? 1.18 ലക്ഷം കോടി വ്യവസായം വരാൻ പോവാണ്. സംരംഭത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടു 2 ലക്ഷം കോടിയാണ് ഇവിടെ ഓഫർ, 2 ലക്ഷം കോടി. നമുക്ക് RRTC ഉൾപ്പെടെയുള്ള അതിവേഗ പാതയുണ്ടാക്കുന്നതിനും ഒരു പ്രയാസവുമില്ല. ഗവൺമെന്റ് അംഗീകരിച്ചു തരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് പാതയുണ്ടാക്കാൻ യാതൊരു വിഷമവുമില്ല, അതിനാവശ്യമായ പണം സ്വരൂപിക്കാനും വിഷമില്ല, ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ തയ്യാറാണ്. അത് അദാനിയും അംബാനിയും മാത്രമല്ല, അതിനേക്കാളൊക്കെ പ്രധാനമുള്ള ആളുകൾ ലോകത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് ഇവിടേക്ക് വരികയാണ്. സഖാവ് പിണറായി ഉദ്ഘാടനം ചെയ്യുമ്പോഴൊരു കാര്യം പറഞ്ഞു, എന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു, ഒപ്പം രാജീവുണ്ട് മന്ത്രി. കുശലാന്വേഷണമൊക്കെ നടത്തിയപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങോട്ട് ഇവിടത്തേക്ക്? കാരണം അയാൾ മലയാളിയല്ല, ഇന്ത്യക്കാരനുമല്ല, ഒരു വ്യവസായിയാണ്. എന്താ കേരളത്തിലേക്ക്? അപ്പോൾ അദ്ദേഹം പറയുക, ലോകത്തിന്റെ പല ഭാഗത്തും സംഘർഷമാണ്, യുദ്ധമാണ്, ഏത് സമയത്തും യുദ്ധം പൊട്ടുന്നൊരവസ്ഥയാണ്.